ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ണുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കാൻ പോകുന്നത്. പ്രായമാകുമ്പോൾ ലെൻസിന്റെ സുതാര്യത നഷ്ടപ്പെടുന്ന അവസ്ഥ തിമിരം. നേത്രഗോളത്തിന്റെ മർദ്ദവർദ്ധനവ് മൂലമുണ്ടാകുന്ന രോഗം ഗ്ലോക്കോമ. വർണ്ണാന്ധതയുള്ള ആളിന് തിരിച്ചറിയാൻ കഴിയാത്ത നിറങ്ങൾ പച്ച, ചുവപ്പ്. പ്രായമാകുമ്പോൾ കണ്ണിന്റെ ഇലാസ്തികത കുറയുന്ന അവസ്ഥയാണ് വെള്ളെഴുത്ത് അഥവാ പ്രസ് ബയോപ്പിയ. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചശക്തി കുറഞ്ഞു പോകുന്ന രോഗം മാലക്കണ്ണ് അഥവാ നിശാന്ധത. ട്രക്കോമ രോഗം ബാധിക്കുന്ന അവയവം കണ്ണ്. അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കാത്ത അവസ്ഥ ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയ. അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കാത്ത അവസ്ഥ ദീർഘദൃഷ്ടി അഥവാ ഹൈപ്പർമെട്രോപ്പിയ. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കുന്നതിന് ഉപയോഗിക്കുന്ന ലെൻസ് കോൺകേവ് ലെൻസ്. കണ്ണിനുള്ളിലെ മർദ്ദമളക്കുന്ന കണ്ണ് പരിശോധനാ രീതി ടോണോമെട്രി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.